കലിപ്പന്റെ തുമ്പിപ്പെണ്ണ്. രചന അവതരണം മിത്രവിന്ദ. ജാനി ആൻഡ് മീര ഇവിടെ വരൂ, ധരൻ ആജ്ഞാപിച്ചു. അവർ രണ്ടാളും വിറച്ചുകൊണ്ട് അവന്റെ മുന്നിൽ വന്ന് നിന്നു. നിങ്ങൾ രണ്ടുപേരും കാർത്തികയോട് കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു പെണ്ണാണ് ഇവളും. ഇവൾക്കുമുണ്ട് ആത്മാഭിമാനം. മനസ്സറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവളെ വേദനിപ്പിച്ചു. അതിന് പ്രായശ്ചിത്തം ചെയ്തേ മതിയാവൂ. ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നവനെ കണ്ട് മൂവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. ധരൻ പറയുന്ന കേട്ടപ്പോൾ ജാനിയും മീരയും നിന്നെടുത്ത് നിന്ന് ഉരുകി. വേഗം ആയിക്കോട്ടെ, അവൻ ധൃതി കാട്ടി. പെട്ടെന്ന് തന്നെ കാർത്തു അവന്റെ നേർക്ക് തിരിഞ്ഞു. സർ, അതൊന്നും വേണ്ട. അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തതാണ്. നിന്നോട് അഭിപ്രായം ചോദിച്ചോ? എന്റെ കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാർത്തിക. സോറി സാർ, ഇവരാരും എന്റെ കാല് പിടിച്ച് മാപ്പൊന്നും പറയണ്ട, അതിന്റെ ആവശ്യവുമില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ തന്റെ ചെയറിൽ പോയിരുന്നു. ജാനിയും മീരയും കൂടി ധരനെ നോക്കി. ഇയാൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാണോ നിന്ന് വിയർക്കുന്നത്? പോയി നിങ്ങളുടെ ജോലി ചെയ്യുക. അത്രയും നേരം അലറി പറഞ്ഞവൻ പെട്ടെന്ന് കൂളായി. വേഗം തന്നെ അവർ രണ്ടാളും മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ധരൻ കാർത്തുവിനെ ഒന്ന് നോക്കി. തന്നെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരുന്ന് അവൾ തന്റെ ജോലി ചെയ്ത് പൂർത്തിയാക്കുകയാണ്. ഡി, എന്നെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സന്തോഷമായോടി? ഞാൻ നിങ്ങളോട് പറഞ്ഞോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ? ഇല്ലല്ലോ. കാർത്തിക, എന്റെ വായിലിരിക്കുന്ന കേക്കല്ലേ? എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല സാറേ. ഡീ. അവൻ ചെന്നവളെ പിടിച്ചു പൊക്കി. എന്നിട്ട് തന്നോട് ചേർത്ത് നിർത്തി. ധരൻ വിടുന്നുണ്ടോ? അവൾ തന്റെ കൈമുഷ്ടി കൊണ്ട് അവന്റെ നെഞ്ചിലിടിച്ചു. നിന്നെ ഒരിടത്തേക്കും വിടുന്നില്ല. നേരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. കാണണോ? അവളുടെ താടി പിടിച്ചുയർത്തി ധരൻ ചോദിച്ചു. ധരൻ, ആരെങ്കിലും കയറി വരും പ്ലീസ്. വന്നോട്ടെ, അവരോട് ഞാൻ പറഞ്ഞോളാം ഇതെന്റെ ഭാര്യയാണെന്ന്. അവളുടെ നെറുകയിൽ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഡി, നീ ഇവിടെ സിന്ദൂരം തൊടാറില്ലേ? ധരന്റെ ചോദ്യം കേട്ടതും കാർത്തൂന്റെ നെറ്റി ചുളിഞ്ഞു. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്തറിഞ്ഞിട്ടാണ് ധരൻ? താലിയുടെ പവിത്രത അറിയാവുന്ന ആരും ഈ പ്രവൃത്തി ചെയ്യില്ല. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ചേർന്നവളല്ല ധരൻ. താലിയുടെ എല്ലാ വിശുദ്ധിയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നിന്റെ കഴുത്തിൽ ചാർത്തി തന്നത്. എനിക്ക് ഏറ്റവും യോജിച്ചവൾ നീ മാത്രമാണെന്നറിയാവുന്നത് കൊണ്ട് പോരെ? എങ്കിലെന്തുകൊണ്ടാണ് മേനോനങ്കിളിനെ അയച്ച് എന്റെ അച്ഛനോട് വിവാഹം ആലോചിക്കാഞ്ഞത്? ചോദിച്ചിരുന്നെങ്കിൽ ഉറപ്പായും എന്റെ അച്ഛൻ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞേനെ.
അന്തസ്സായിട്ട് നടത്തായിരുന്നത്. അത് പറയുമ്പോൾ കാർത്തൂൻ്റെ മിഴികൾ ഈറനണിഞ്ഞു. നിന്റെ അച്ഛനോട് ചോദിച്ചു, പക്ഷെ അദ്ദേഹം സമ്മതിച്ചില്ല കാർത്തു. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പരാക്രമണങ്ങൾ എനിക്ക് കാട്ടേണ്ടി വന്നത്. അച്ഛനോട് ചോദിച്ചോ? എപ്പോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ ചടങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞതാ. നിന്റെ മുത്തശ്ശി മാത്രം ഈ ബന്ധം സമ്മതിക്കില്ലെന്ന്. അതെന്താ? ആ, എനിക്കതിനെപ്പറ്റി കൂടുതലറിയില്ല, നീ പോയി ചോദിക്ക്. എന്നെ ഇഷ്ടമായില്ലെന്നോ മറ്റോ പറഞ്ഞേ. അത് കേട്ടതും കാർത്തു പിന്നെയും ആലോചനയോടെയിരുന്നു. പിന്നെ നീയും കുറച്ചു മുന്നേ പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമല്ല വെറുപ്പാണെന്നൊക്കെ. അത് പറയുമ്പോൾ ആൾക്ക് വല്ലാത്ത സങ്കടം. കാർത്തിക, ധരം വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി നോക്കി. ഈ ജീവിതത്തിൽ എന്ത് നഷ്ടമുണ്ടായാലും ഞാൻ സഹിക്കും, പക്ഷെ നീ എന്ന നഷ്ടം അതെനിക്ക് നികത്താൻ പറ്റില്ല. നിന്നെ നഷ്ടമായെങ്കിൽ പിന്നെ ഈ ധരനില്ലടി. അതും പറഞ്ഞുകൊണ്ട് ധരൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്തുവാണെങ്കിൽ നിന്നെടുത്ത് തന്നെ അങ്ങനെ നിലകൊണ്ടു. ധരൻ തൻ്റെ അച്ഛനോടൊപ്പം കല്യാണാലോചിച്ച് എന്നോ? എന്നിട്ട് അച്ഛൻ മുത്തശ്ശി എന്തിനാ സമ്മതം പറയാഞ്ഞത്? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമല്ലേ ധരനെ? ഒന്നും നേരിട്ട് ചോദിക്കാനുള്ള ശേഷിയുമില്ല. അന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നും പോവാനായി അവൾ ഇറങ്ങുമ്പോഴാണ് പിന്നീട് ധരൻ എത്തിയത്. ആ, എൻ്റെ ഭാര്യ പോവാണോ? അവൻ കാർത്തുവിനെ ഒന്ന് ആകമാനം നിരീക്ഷിച്ചു. എന്നിട്ട് അവളുടെ ബാഗ് തുറന്നു. അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പൊതിയെടുത്ത് അവളുടെ ബാഗിലേക്ക് വെച്ചു. വീട്ടിൽ ചെന്നിട്ട് നോക്കിയാൽ മതി കേട്ടോ. അവളുടെ മൂക്കിൽ ഒന്ന് തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. കാർത്തിക ഡോറിൻ്റെ അടുത്തെത്തിയതും ധരൻ അവളെ വിളിച്ചു. എന്താ, നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ എന്നെ ഇഷ്ടമല്ലെന്ന്? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിന് മുൻപിൽ ഒരു മറുപടി പറയാതെ അവൾ വിഷമിച്ചു. ആലോചിച്ച് പറഞ്ഞാൽ മതി, തനിക്ക് സമയം തരാം. ധരൻ അവളുടെ അടുത്തേക്ക് വന്നു. രാത്രി 11 മണി കഴിയുമ്പോൾ കുളപ്പടവിലേക്ക് വരണം, ഞാനവിടെ കാണും. മറുപടി യേസാണെങ്കിലും നോ ആണെങ്കിലും ഓക്കെ. ധരൻ, അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആലോചിച്ച് പറഞ്ഞാൽ മതിയിടൂ. ഇനി അഥവാ തനിക്കെന്നെ ഇഷ്ടമില്ലെങ്കിൽ ഈ താലി ഞാൻ അവിടെ വെച്ച് ഊരിയെടുത്തോളാം, പോരെ? അതും പറഞ്ഞുകൊണ്ട് ധരൻ അവൾക്കിറങ്ങുവാനായി ഡോർ തുറന്നു കൊടുത്തു. എല്ലാവരും ശ്രദ്ധിക്കുന്നുവെന്ന് കണ്ടതും കാർത്തു അവിടുന്ന് വേഗത്തിൽ പുറത്തേക്ക് പോയി. ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ്സിൽ കയറിയതും ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു. അവളോട് ആരോ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുന്ന് മന്ത്രിക്കും പോലെ. എൻ്റെ കാവിലമ്മേ, എനിക്കാകെ പേടിയാവുന്നു. വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ അവളുടെ കാലുകൾക്ക് വേഗം കുറഞ്ഞു. പടിപ്പുര കടന്നപ്പോൾ അവളുടെ മിഴികൾ കുളപ്പടവിലേക്ക് നീണ്ടു.
ധരൻ. അവളുടെ ചുണ്ടിൽ ആ പേര് പതിഞ്ഞു. മോളെ. എന്താ ദൈവമേ, എന്റെ കുട്ടിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? വാത്സല്യത്തോടെ അവർ അവളുടെ മുടിയിൽ തഴുകി. ഇല്ല ദൈവമേ, ഓഫീസിൽ ഇപ്പോൾ നല്ല തിരക്കാ, അതിന്റെ ടെൻഷൻ. അവരുടെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. പെട്ടെന്നവർ അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. എന്നോട് കള്ളം പറയാനും പഠിച്ചു അല്ലേ? അത് ചോദിച്ചതും അവരുടെ കൈ പിടിപ്പിച്ചിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മുറിയിലെത്തിയതും കാർത്തൂൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്നെ മനസ്സിലാക്കുന്നത് തന്റെ ദേവമ്മ മാത്രമേ ഉള്ളൂ. പെറ്റമ്മ പോലും ഇത്രമാത്രം സ്നേഹിക്കുന്നില്ല. അവൾ ശബ്ദമില്ലാതെ തേങ്ങി. കാർത്തു, അച്ഛൻ വിളിക്കുകയാണ്. അവൾ മുഖമൊന്ന് കഴുകി അമർത്തി തുടച്ചുകൊണ്ട് ഓടിപ്പോയി വാതിൽ തുറന്നു. വെളിയിൽ അച്ഛനും അമ്മയുമുണ്ട്. എന്താ അച്ഛാ? ആ മോള് തിരക്കാണോ? അല്ലച്ഛാ, സിത്തുവിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു. എന്താ പറയേണ്ടത്? അയാൾ മകളെ നോക്കി. അത് പിന്നെ അച്ഛാ, ഞാനിപ്പോൾ എന്താ പറയുക, ഒക്കെ എല്ലാവരുടെയും ഇഷ്ടം പോലെ. എന്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരൂ. ആദ്യമായിട്ടാണ് തന്റെ അമ്മയുടെ നാവിൽ നിന്നും അങ്ങനെയൊരു വാചകം വരുന്നതെന്നോർത്ത് കാർത്തു വീണ്ടും മുറിയിലേക്ക് കയറി. ധരനോട് പറഞ്ഞ് മനസ്സിലാക്കണം, എന്നിട്ട് ഈ താലി ഊരി കൊടുക്കണം. ഒരുപാട് നേരം ആലോചിച്ച ശേഷം അവൾ തീരുമാനിച്ചു. ഫോൺ സൈലന്റ് മോഡിൽ ഇട്ടുകൊണ്ട് കാർത്തു അന്ന് നേരത്തെ കിടക്കാനായി പോയി. അച്ചു വന്ന് നോക്കിയപ്പോൾ കണ്ണുകളടച്ച് കിടക്കുന്ന കാർത്തുവിനെയാണ് അവൾ കണ്ടത്. ഷോ, ഈ തുമ്പി നേരത്തെ ഉറങ്ങിയോ? നേരെ 8 മണി കഴിഞ്ഞേ ഉള്ളൂ. അവൾ ആരോടെന്നല്ലാതെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. ഉറക്കം നടിച്ചു കിടന്നവളെല്ലാം അറിയുന്നുണ്ട്. എല്ലാ ദിവസവും കല്ലുവില പറഞ്ഞ് ഒച്ച വെച്ച് നടക്കുന്നതാണ്. പക്ഷെ ഇന്ന് പറ്റുന്നില്ല ഒന്നിനും. ആകെ ഒരുതരം മരവിപ്പ്. എന്തിനൊക്കെയോ തന്റെ ഹൃദയം മുറവിളി കൂട്ടുന്നുണ്ട്. തന്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുകയാണ് ധരൻ അണിയിച്ച താലി. ഊരി മാറ്റണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോഴേക്കും അവളുടെ മൊബൈലിൽ മെസ്സേജ് എന്തോ വന്നു. മെല്ലെ ഓപ്പൺ ചെയ്തപ്പോൾ ധരനാണ്. ഷാർപ്പ് 11 PM, മറക്കല്ലേ? അത്രമാത്രമുള്ളൂ അവന്റെ എഴുത്ത്. കാർത്തൂന് നെഞ്ചിന് പേറി. നല്ല നിലാവുള്ള സമയമാണ്. ഈശ്വര, ആരെങ്കിലും കാണുമോ? സാധാരണയായി കൃത്യം 10 മണിക്ക് എല്ലാവരും കിടക്കാൻ പോകും. ആ ഒരു ധൈര്യത്തിലാണ് താനും. പക്ഷെ ഇതിപ്പോൾ ഇനി രാധ ചെറിയമ്മെങ്ങാനും ഇങ്ങോട്ട് വരുമോ? അങ്ങനെ എന്തോ അമ്മ പറയും പോലെ കേട്ടു.
പല ചിന്തകളിൽ അവളുടെ കണ്ണുകൾ വേഗം അടഞ്ഞുപോയി. നല്ല അസലൊരു ഉറക്കം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റപ്പോൾ നേരം 5 മണിയാവാൻ പോന്നു. ഈശ്വര, ധരൻ സാർ. അവൾ പെട്ടെന്ന് ഫോണെടുത്തു. 45 മിസ്ഡ് കോൾ, എല്ലാം ധരന്റെ ഫോണിൽ നിന്ന്. കാർത്തുവാണെങ്കിൽ മാറാനുള്ള വേഷമെടുത്തുകൊണ്ട് ഓടി കുളപ്പടവിലേക്ക്. മറപ്പുരയുടെ ഇടതുവശത്തെ പൂവരശിന്റെ ചോട്ടിലായി ഒരാൾ ചാരിയിരിക്കുന്നു. അത് ധരനാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൾ ഓടി. സാർ, ധരൻ സാർ, സാർ. അവന്റെ തോളിത്തട്ടി വിളിച്ചതും ധരൻ മിഴികൾ ചിമ്മിക്കൊണ്ട് അവളെ സൂക്ഷിച്ചു നോക്കി. സാർ, നേരം വെളുത്തു, വേഗം എഴുന്നേറ്റ് പോകാൻ നോക്ക്, ആരെങ്കിലുമൊക്കെ കാണും. അവൾ ധരന്റെ തോളി പിടിച്ച് കുലുക്കി. നീ എന്നെ പറ്റിച്ചുല്ലേ? ആ കണ്ണുകൾ കലങ്ങിയാണ് അവനത് കാർത്തുവിനോട് പറഞ്ഞത്. എന്നിട്ട് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. അവൾ ധരന്റെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്ന് അവൻ തിരിഞ്ഞു അവളെ സൂക്ഷിച്ചു നോക്കി. ധരൻ, ഞാൻ സിദ്ധാർത്ഥവർമ്മയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമറിയിച്ചു. ഇനി ഈ താലി, ഇത് ധരൻ കൊണ്ടുപോകണം. നിശബ്ദയായി കിടക്കുന്ന കുളത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ് കാർത്തു. ധരൻ അവളെ സാഗൂതം നോക്കി. എടോ, അത് ഊരി മാറ്റി ഈ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്ക് താൻ. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവൻ അത്രമാത്രം പറഞ്ഞു. ശേഷം പടവുകൾ കയറി മുകളിലേക്ക് പോയി. അത് കേട്ടതും കാർത്തുവിന്റെ ഹൃദയത്തിൽ ഒരു കൊളുത്തി വലിക്കൽ പോലെ. അവന്റെ പോക്കും നോക്കി അല്പനേരം അവൾ അതേ നിൽപ്പ് തുടർന്നു. ധരൻ, സോറി. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. കാർത്തുവിന് സമ്മതമാണെന്നറിഞ്ഞതും സിത്തുവിന്റെ വീട്ടിൽ നിന്നും വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവളെ കാണാനായി എത്തി. എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ ഇഷ്ടമായി. ശേഷം ഇവിടെ നിന്നുള്ളവർ സിത്തുവിന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് അവർ മടങ്ങിപ്പോയി. 2 ദിവസത്തിനുള്ളിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അടങ്ങിയ വലിയൊരു പട അവിടേക്കും പുറപ്പെട്ടു. ദേവമ്മ മാത്രം പോയില്ല. നീ ഇവിടെ കാർത്തൂന് കൂട്ടിരിക്ക്, മോളെ ഒറ്റയ്ക്കല്ലേ. കാർത്തു ഓഫീസിലെത്തിയാലും ധരൻ അവളോട് പഴയപടി ഒന്നും പെരുമാറുന്നില്ലായിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇടയ്ക്കെങ്ങാനും ചോദിച്ചാലായി, അത്രമാത്രം. എന്തുകൊണ്ടോ അവന്റെ ആ മൗനം കാർത്തൂനെ വല്ലാതെ നോവിച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് അവൻ ഓഫീസിൽ വരുന്നത് പോലുമില്ല. അന്ന് രാത്രിയിൽ മഞ്ഞും തണുപ്പുമേറ്റിരുന്നതുകൊണ്ട് അവന് ജലദോഷവും പനിയും പിടിച്ചിരുന്നു. 4-5 ദിവസങ്ങൾക്ക് ശേഷമാണ് അവൻ ഓഫീസിൽ വന്നത്. സാർ, യെസ്, സാറിനോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്താടോ, പറയൂ. അവൻ കാർത്തൂനെ സൂക്ഷിച്ചു നോക്കി. അത് പിന്നെ. അവൾ തൊണ്ടയിലെ ഉമിനീർ ബന്ധപ്പെട്ടിറക്കിക്കൊണ്ട് അവനെ ദയനീയമായി നോക്കി. കാർത്തിക, എന്താടോ?
എനിക്കറിയില്ല സാർ. ആകെ ഒരു സങ്കടം പോലെ. ആരോടും ഒന്നും പറയാൻ പോലും കഴിയുന്നില്ല. എനിക്കെന്റെ നെഞ്ചു പൊട്ടുക. അത് പറയുകയും ആ മിഴികൾ നിറഞ്ഞു തുടങ്ങി. എന്തിനാണോ ഇത്ര വിഷമം? എനിക്ക് പറ്റുന്നില്ല സാർ. ഈ താലി ഇതെന്നെ കീഴടക്കുകയാണ് ഓരോ നിമിഷവും. അടുത്ത ദിവസം എന്റെ മോതിരമാറ്റമാണ്. പക്ഷേ എനിക്ക്. അവൾ തേങ്ങി. തന്റെ സമ്മതത്തോടെയല്ലേ ഈ വിവാഹം ഉറപ്പിച്ചത്? പിന്നെ എന്താടോ? അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞതല്ലായിരുന്നു ഈ ദൂരെ എടുത്തിട്ട് ആ കുളത്തിലോ മറ്റോ എറിഞ്ഞു കളയാൻ? ഞാൻ വിചാരിച്ചു താൻ അങ്ങനെ ചെയ്തു കാണുമെന്ന്. അവൻ അവളുടെ മാല ഉയരാൻ കൈ ഉയർത്തിയതും അവൾ അവനെ ഇറുക്കി പുണർന്നതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം എന്താണ് നടന്നതെന്ന് പോലും അറിയാതെ ധരൻ സ്തംഭിച്ചു പോയി. കാർത്തിക. അവൻ അവളുടെ തോളിൽ പിടിച്ച് ശക്തിയായി കുലുക്കി. പക്ഷെ അവളുടെ കൈകൾ അവനിൽ അല്പം കൂടി മുറുകി. എടോ, താൻ എന്താ ഇങ്ങനെ കരയുന്നേ? ആരെങ്കിലും കയറി വരും. അവനവളെ ബലമായി അടർത്തി മാറ്റാൻ നോക്കി. പെണ്ണവനെ ഊടും പടക്കം പിടിച്ചിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ധരൻ. നിങ്ങളല്ലാതെ എനിക്ക് വേറൊരാളെ വേണ്ട. അവൾ പറയുന്ന കേട്ടതും ധരൻ ഞെട്ടിപ്പോയി. എടോ, ഛേ, താനിത് എന്തൊക്കെയാ പറയുന്നേ? മറ്റന്നാൾ തന്റെ വിവാഹ നിശ്ചയമാണ്. ധരൻ, എനിക്കയാളെ വേണ്ട. എന്റെ മനസ്സിൽ ഒരാളെ സങ്കല്പിച്ചുകൊണ്ട് വേറൊരാളുടെ താലിക്ക് കഴുത്ത് നീട്ടാൻ വയ്യ. പിന്നെ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്? അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി ഇരു തോളിലും പിടിച്ച് ശക്തമായി കുലുക്കിക്കൊണ്ട് അവൻ കാർത്തുവിനെ നോക്കി. അപ്പോഴൊന്നും എനിക്ക് നിങ്ങളോട് പ്രണയമെന്നൊരു വികാരമില്ലായിരുന്നു. പക്ഷെ എനിക്ക് പറ്റില്ല ധരൻ. എനിക്ക് നിങ്ങൾ മതി, വേറെ ആരും വേണ്ട. കാർത്തിക, സത്യമാണ് ഞാൻ പറയുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എനിക്കെന്താ പറ്റുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത്ര ദിവസം ധരനെ കാണാഞ്ഞുകൊണ്ട് എനിക്കങ്ങ് ഭ്രാന്ത് പിടിക്കുമായിരുന്നു. കാത്തു അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. പിന്നെയും എന്തൊക്കെയോ പറയുകയാണ്. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അതും കൂടി ഒന്ന് പറഞ്ഞതാ. എനിക്കറിയില്ലെന്നും അവൾ പുലമ്പി. ധരൻ അല്പസമയം ആലോചിച്ചു. കാത്തു, ഞാൻ വന്ന് വിളിച്ചാ നീ എന്റെ ഒപ്പം ഇറങ്ങി വരുമോ? അത് ചോദിച്ചതും പെണ്ണിന്റെ പൂവുടൽ വിറകൊണ്ടു. പകപ്പോടെ അവൾ ധരനെ നോക്കി. ഇറങ്ങി വരാനുള്ള ധൈര്യമുണ്ടോ? ഇല്ലെന്നവൾ തലകുലുക്കി. പിന്നെങ്ങനാണ്? അറിയില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഒന്നെങ്കിൽ താൻ എന്റെ ഒപ്പം ഇറങ്ങി വരണം, അല്ലെങ്കിൽ പിന്നെ സിത്തുവിനെ വിവാഹം കഴിക്കാൻ സമ്മതം പറയണം. കാർത്തുവാണെങ്കിൽ ധരന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി നിന്നു. തനിക്കത് പറ്റുമോ?
എനിക്ക് പേടിയാ ധരൻ. അവളുടെ ചുണ്ടുകൾ വിറച്ചു. പിന്നെങ്ങനാടോ? എനിക്കൊന്നും അറിയില്ല. അവൾ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയതും അവന്റെ കൈകൾ അവളെ തന്നിലേക്ക് ആശ്ലേഷിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. അതും പറഞ്ഞുകൊണ്ടവൻ അവളുടെ നെറ്റിമേൽ ഉമ്മ വെച്ചു. മുടിയിഴകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ചുവപ്പ് രാശി അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. അത് കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതുമാത്രം മതിയായിരുന്നു അവൾക്ക് തന്നോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ. കാർത്തു, വിഷമിക്കണ്ട, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. ധരം പറഞ്ഞപ്പോൾ അവൾ വെറുതെ തലകുലുക്കി. ആ സമയത്ത് ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തുകയായിരുന്നു ധരൻ. തുടരും.